ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നേരം പരപരാന്ന് വെളുത്ത് വരുന്നതല്ലേ. സമയം പറയാനാണെങ്കിൽ ഇപ്പോൾ ഒരു ആറര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചെന്നെ എണീറ്റ് വന്ന് ആദ്യം പുറത്ത് വന്നിട്ട് നമ്മുടെ ജപ്പാൻ കണക്ഷൻ ഒന്ന് ഓണാക്കി വെക്കുവേ. അപ്പോൾ വെള്ളം കയറേണ്ട ഒരു സമയം ഈ ആറര ഏഴ് മണി സമയത്താണ്. അങ്ങനെ അത് ഓണാക്കി വെച്ചിട്ട് പിന്നെ ഗേറ്റ് തുറക്കാനായിട്ട് വന്നപ്പോഴാണ് താക്കോൽ എടുക്കാതെയാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ താക്കോൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഗേറ്റ് തുറക്കുമ്പോഴാണ് പുറത്തൊരു നായ്ക്കുട്ടി കിടപ്പുണ്ട്. നായ്ക്കുട്ടി എന്ന് പറഞ്ഞെന്നേ ചെറിയ നായ്ക്കുട്ടിയല്ല കേട്ടാ, അവൾ പ്രസവിച്ചിട്ട് നാല് കുഞ്ഞുങ്ങളുണ്ട് അവൾക്ക്. അങ്ങോട്ട് മാറി കിടപ്പുണ്ട് കുഞ്ഞുങ്ങളെ. അപ്പോൾ എനിക്ക് അവിടെ തൂക്കുകയും വേണം. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് അവളോട് പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ലേ. നമ്മുടെ ഉഷക്കുട്ടീനെ ഇപ്പോൾ കാണാനില്ലേ. ഉഷക്കുട്ടിയാണ് എപ്പോഴും ഇവിടെ കിടക്കുന്നത്. പക്ഷേ അവൾ വരാത്തതുകൊണ്ട് ഇപ്പം ഇവളാണ് ഇവിടെ കയ്യേറിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ചെല്ലാനും പറ്റത്തില്ല. ഞാൻ പിന്നെ അടിക്കാനുള്ള ചൂലുമായിട്ട് ചെന്ന് കേട്ടാ. ഞാൻ ഒരുപാട് സമയം അവിടെ നിന്നിട്ട് പോകാൻ പറഞ്ഞിട്ടൊന്നും അവൾ പോകാതെ അങ്ങനെ തന്നെ അവിടെ കിടന്നേ. പിന്നെ ഞാൻ പോയിട്ട് അടിച്ച് വരാനുള്ള ചൂലുമായിട്ട് വന്നപ്പോഴത്തേക്ക് അവൾ പോയി. പക്ഷെ നമുക്കേ അടിച്ചു വാരാനായിട്ട് ചൂലും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളും അവിടെ കിടപ്പുണ്ട്. അങ്ങോട്ട് മാറിയിട്ടേ നമ്മൾ ചെല്ലുന്ന കാണുമ്പോൾ ഇവള് വിചാരിക്കും നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കാൻ ചെന്നതാണെന്ന് വിചാരിച്ചിട്ട് ദേഷ്യം കൂടുതലായിരിക്കും. അപ്പം ഞാൻ അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് അതെല്ലാം ഒന്ന് അടിച്ച് കളഞ്ഞിട്ട് പത്രം എടുത്തിട്ട് പിന്നെ അകത്തേക്ക് കയറി പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. അപ്പോൾ ഞായറാഴ്ചത്തെ ദിവസം പത്രം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്നത് സപ്ലിമെൻ്റ് ആയിരിക്കുമേ. പിന്നെ നമ്മുടെ നാളും പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഞായറാഴ്ചത്തെ സപ്ലിമെൻറ്റിൽ വായിക്കാനായിട്ട്.
അപ്പോൾ പത്രം നോക്കിക്കൊണ്ട്
കൊണ്ട് ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്ത് മാറ്റിയതാണേ. വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്. പിന്നെ ഞാൻ പത്രം കൊണ്ട് അവിടെ വെച്ചേച്ചും വന്നിട്ടാണ് ബാക്കിയെല്ലാം ഒന്ന് അടിച്ചു വാരിയത്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്, ഞായറാഴ്ചയല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നൊരു വിരുന്നിന് പോകണം. വിരുന്നിന് പോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. അപ്പോൾ എന്നെ കൊണ്ടുചെന്ന് മോൻ വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ ആണ്, അതായത് അപ്പച്ചിയുടെ പേരക്കിടാവിൻ്റെ നിശ്ചയമാണ്. അവിടെ ഈ കുറിയും പണവും വരുന്നെന്നൊക്കെ പറഞ്ഞിരുന്ന ചടങ്ങ് കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ പറയും കേട്ടോ. അപ്പം ഞാൻ അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് തിരക്കിട്ടൊക്കെ ചെയ്യാണ്. അപ്പോൾ മോള് വരുന്നില്ല, പിന്നെ അനുക്കുട്ടിക്ക് പനിയാണ്. അപ്പോൾ അനുക്കുട്ടീനെയും കൊണ്ട് മോൻ ഹോസ്പിറ്റലിൽ പോകും. അപ്പം ഞാൻ രാവിലെ തന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടി പൊടിയൊക്കെ നനച്ച് വെച്ച് തേങ്ങ ചിരണ്ടി പുട്ടടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറി ഉണ്ടാക്കാനായിട്ട് തേങ്ങ അരച്ചൊന്നും കറി ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി വഴറ്റിയിട്ട് പിന്നെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് പെട്ടെന്നൊരു മുളക് കറി പോലെ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് കളർ തോന്നണത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കറി ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ കറി ഒഴിച്ചു കറിക്ക് പച്ചക്കായും തക്കാളിയും കൂടെ അരച്ചുകൂട്ട് കറി ആണ് ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലത്തെ ചൂരമീൻ കറി വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് തിളപ്പിച്ചൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. അപ്പം മക്കൾക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊക്കെ എല്ലാം ആയിട്ടുണ്ട്.
പിന്നെ എൻ്റെ ചുരിദാർ ഇട്ടുണ്ട് പോകാനുള്ള ഡ്രസ്സൊന്നും ഞാൻ തേച്ചിട്ടില്ലായിരുന്നേ. അതും എനിക്ക് തേക്കാനുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ പിന്നെ അതുമൊക്കെ ചെയ്തെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതേ കറിയൊക്കെ റെഡിയായി, പുട്ടുമൊക്കെ പുഴുങ്ങി, എല്ലാവരുമൊക്കെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ദേ മോൻ എന്നെ കൊണ്ടാക്കിയിട്ട് ഇത് തിരിച്ച് ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്. അപ്പം ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ചായ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാല് വാങ്ങിച്ച് ചായയൊക്കെ ഉള്ളത് അടുപ്പത്ത് ചായ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുടിവെള്ളമാണ് ഞാൻ ആ ഇറക്കി മാറ്റിയത്. ഇപ്പം കുടിവെള്ളം കുറവായിരുന്നു. അപ്പം കുറച്ച് കൂടുതൽ തിളപ്പിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വലിയ കലത്തിൽ തന്നെയാണ് കുടിവെള്ളം തിളപ്പിച്ചത്. ആ അപ്പോൾ കൂട്ടുകാരെ, ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയേ. ഞാൻ രാവിലെ പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവർക്ക് എന്തായാലും കറികളും ചോറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊന്നാങ്കണ്ണി ചീരയും പച്ചച്ചീരയില്ലേ അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞ് പൊന്നാങ്കണ്ണി ചീര തോരൻ വെച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് മോള് പിന്നെ തോരനൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. പിന്നെ അത് ചായ വെച്ചിട്ട് കുറച്ച് ദൂ ദൂരേക്ക് എവിടെയോ നോക്കി അങ്ങനെ നിൽക്കുകയാണേ. തിളക്കുന്ന സമയം കൊണ്ട് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മോളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം ഞാൻ പറയാണ് ചായ ഇപ്പോൾ തിളക്കും, ചായ തരാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയത്തേക്ക് ചോറിനൊരു തോരനുണ്ടാക്കണം. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛൻ വന്നപ്പോൾ ചീര കൊണ്ടുവന്ന് കൂട്ടത്തിൽ പോക്കായും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, വാഴച്ചുണ്ടില്ലേ അത്. അപ്പോൾ അത് ചെറുപയറുമായിട്ട് തോരൻ വയ്ക്കണം. പിന്നെ ഈ പച്ചച്ചീര അരിഞ്ഞ് വെക്കണ എന്തിനാന്ന് വെച്ചെന്നേ, മോന് പിറ്റേ ദിവസം മോന് വർക്കിന് പോകുമ്പോൾ ചോറ് കൊടുത്തു വിടണ്ടേ. അപ്പോൾ രാവിലെ മുഴുവൻ നോക്കിയിട്ടൊക്കെ എടുക്കാൻ പാടാണ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെക്കാനാണ്. പിന്നെ പോക്കായും ചെറുപയറും കൂടെ തോരൻ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ടാറ്റാ.